ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രതീക്ഷ ഗിരിയോട് പറയണേ, എന്റെ അച്ഛനെ അച്ഛനോട് സ്നേഹമുണ്ട് എന്റെ അമ്മക്ക്, അമ്മ അങ്ങനെയാണെന്ന് പറയുമ്പോൾ ഏയ് നിന്റെ അച്ഛനോട് നിന്റെ അമ്മക്ക് സ്നേഹമൊന്നുമില്ല എന്ന് പറയട്ടോ. അല്ല, ഞാൻ എപ്പോഴും എന്റെ അച്ഛനെക്കുറിച്ച് കുറ്റം പറയുമ്പോൾ എന്റെ അമ്മ അപ്പം പറയും, അങ്ങനെ പറയരുത് മോളെ, അച്ഛനെക്കുറിച്ച് അങ്ങനെയൊന്നും പറയരുതെന്ന്. അത് കേൾക്കുന്ന ഗിരിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. എന്നാൽ പ്രതീക്ഷയോട് പിന്നീട് ഗിരി ചോദിക്കുക, അല്ല മോളെ, നിന്റെ അച്ഛനെ നീ കയ്യിൽ കിട്ടിയ എന്താ കാണിക്കുക? അതെ, ടീച്ചർമാരൊക്കെ ഒരുമാതിരി ഇമ്പോസിഷൻ ചെയ്ത് ഇമ്പോസിഷൻ എഴുതാൻ വേണ്ടി പറയില്ലേ, പഠിക്കാതെ ചെന്ന് കഴിഞ്ഞാൽ അത് എഴുതുന്നത് വലിയ റിസ്ക്കാണ്. അമ്പതും നൂറും പ്രാവശ്യമൊക്കെ എഴുതുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്, കൈ ഇങ്ങനെ വേദനിക്കുന്നത് വരും. ആ ഒരു ശിക്ഷയാണ് എന്റെ അച്ഛന് കൊടുക്കാൻ പോകുന്നത്. ആണോ? അതെ, അത്ര വലിയ ശിക്ഷയാണോ? ഓ, എന്നാൽ കുഴപ്പമില്ല, എന്നാൽ നമുക്ക് പോവല്ലേ എന്ന് ചോദിക്കുമ്പോൾ അച്ഛനെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്റെ തല വല്ലാതെ ചൂടായി എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഗിരി പറയാൻ, എന്നാൽ തണുക്കാൻ ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചു തരട്ടെ? ആ, അത് നന്നു എന്ന് പറയണേ. അങ്ങനെ പ്രതീക്ഷ പിന്നീട് ഐസ്ക്രീം കഴിക്കുന്ന ആ രംഗമാണ് കേട്ടോ. പിന്നീട് ഇവരുടെ പോലീസ് സ്റ്റേഷനാണ് കാണിക്കുന്നത്, ജനമൈത്രി പോലീസ് സ്റ്റേഷൻ. അതിൽ നല്ല അലങ്കാര പണികളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അല അരവിന്ദാക്ഷ ബിജുക്കുട്ടനോട് പറയണത് വേഗം നോക്കൂടോ, ബോളൊക്കെ വെക്ക്, മഞ്ജു ഇപ്പോൾ വരുമെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഉടൻ തന്നെ അനിത അങ്ങോട്ടേക്ക് വരിക പറയാണ്, എന്തിനാണ് വെറും കോൺസ്റ്റബിളായിരുന്ന ചായക്കാരി കോൺസ്റ്റബിളായിരുന്ന മഞ്ജുവിന് വേണ്ടി ഇവിടെ ഇങ്ങനെ ഈ ഈ ഒരു പോലീസ് സ്റ്റേഷൻ ഇത്ര അലങ്കാരം കൂട്ടുന്നത്, അതിന്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ച് ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആ ചെറുതിൽ നിന്ന് തന്നെ എല്ലാവരും വലുതിലോട്ട് എത്തുക, അല്ലാതെ ആദ്യം തന്നെ വലുതിൽ പോയി കയറി പിടിക്കലില്ല. എന്തായാലും ഞങ്ങൾക്ക് അഭിമാനമാണ് ഈ പോലീസ് സ്റ്റേഷനിൽ പണിയെടുത്തിരുന്ന ഒരു കോൺസ്റ്റബിളായ ആൾ ഇന്നിപ്പോൾ ഒരു I P എസ്സുകാരിയായി എന്നുള്ള ആ ഒരു അഭിമാനം. ഓ, ചായക്കാരി കോൺസ്റ്റബിൾ I P എസോ? അത് കേട്ടിട്ടാണ് കേട്ടോ മഞ്ജു അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അനിതേ എന്ന് പറഞ്ഞുള്ള വിളി വിളിക്കുമ്പോൾ എല്ലാവരും സല്യൂട്ട് അടിക്കുമ്പോൾ അനിതക്ക് അടിക്കാൻ കഴിയുന്നില്ല. പിന്നീട് അനിത സല്യൂട്ട് അടിക്കില്ല എന്നൊക്കെ പറഞ്ഞ ആ വായ കൊണ്ട് തന്നെ അനിത സല്യൂട്ട് അടിക്കുന്നു കേട്ടോ മഞ്ജുവിനെ നേർക്ക്. അപ്പോൾ ഇവരെല്ലാവരും ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് എന്താ അനിതേ, ഇവിടെ ഞാൻ കോൺസ്റ്റബിളായി പണിയെടുത്ത ഒരാൾ തന്നെയാണ്, പക്ഷേ അനിത ഒരു പോലീസുകാരിയോട് ഇങ്ങനെ രീതിയിലൊക്കെയാണോ പെരുമാറുക, അതിന്റേതായ ഒരു മയത്തിലൊക്കെ പറയണ്ടേ. അത് കേൾക്കുന്ന അനിത ഇങ്ങനെ കിടുകിടാ വിറക്കുന്നുണ്ട് കേട്ടോ. അയ്യോ, ഒരു പെണ്ണായിട്ട് ഒരു പോലീസുകാരിയായിട്ട് ഇങ്ങനെ വിറച്ചാൽ എങ്ങനെ ശരിയാവും, അതൊന്നും ശരിയാവില്ലല്ലോ. എന്തായാലും ഞാനൊരു കാര്യം പറയട്ടെ അനിത, നീ ഒരു പണി ചെയ്യും. എനിക്കിട്ട പേര് കോൺസ്റ്റബിൾ I P S ചായക്കട ചായ കടക്കാരി അങ്ങനെ എന്തോ ഒരു പേരല്ലേ നീ എനിക്ക് പറഞ്ഞത്. എന്നാൽ ഞാൻ നിന്നോട് പറയുന്നു, ഒരു സ്ട്രോങ് ചായ ഇട്ട് കൊണ്ടുവന്ന്. ഞാനോ? പിന്നെ നീയല്ലാതെ വേറെ ആരും ചായ ഇട്ട് കൊണ്ടൊരു മര്യാദക്ക് കൊണ്ടുവാ എന്നും പറഞ്ഞ് പറഞ്ഞു വിടുമ്പോൾ ഉടൻ തന്നെ അരവിന്ദാക്ഷനും ബിജുക്കുട്ടനും പറയണം, മേഡം കണക്കിന് കൊടുത്തത് നന്നായി, ആ തുടക്കത്തിൽ തന്നെ നിർത്തേണ്ടടുത്ത് നിർത്തിയില്ലെങ്കിൽ അവൾ അവളുടെ പണി നടത്തും, അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ തന്നെ നിർത്തിയത്. എന്നാൽ വാ എന്ന് പറഞ്ഞ് അകത്തോട്ട് പോവാണ് കേട്ടോ. പിന്നീട് ആ ക്യാബിനിലൊക്കെ ചെന്നിരിക്കുന്നു കേട്ടോ. അങ്ങനെ ആ ക്യാബിനിൽ ഇരിക്കുന്ന സമയത്ത് ഉടൻ തന്നെ അങ്ങോട്ടേക്ക് മഞ്ജു അരവിന്ദാക്ഷൻ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു കോൺസ്റ്റബിൾ വരികയാണ്. പ്രതീക്ഷ എന്ന് പറയുന്ന കോൺസ്റ്റബിളാണ്. മേഡം, ഞാൻ മേഡം പറഞ്ഞ ഫയൽ കൊണ്ടുവന്നിട്ടുണ്ട്. ശരി, ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടത്? മേഡത്തിനോട് സംശയം ചോദിക്കുകയാണ്. ഞാനെന്തെങ്കിലും ചോദിക്കുന്ന ഒരു പൊട്ടത്തരമായെങ്കിൽ മേഡം എന്നോട് ക്ഷമിക്കണം. പൊട്ടത്തരമാണെന്നുള്ളത് ചോദി അറി ചോദി ചോദിക്കുന്നത് പൊട്ടത്തരമാണെന്നുണ്ടെങ്കിൽ മേഡം എന്നെ കളിയാക്കുകയൊന്നും ചെയ്യരുത്. താൻ ചോദിക്കടോ പ്രതീക്ഷേട്ടാ എന്ന് പറയുന്നത് കേട്ടോ. ആ സമയം പ്രതീക്ഷ പറയണേ, എന്റെ മോള് പ്ലസ് ടു കഴിഞ്ഞിരിക്കുകയാണ്. മേഡം എങ്ങനെയാണ് ഒരു കോൺസ്റ്റബിളിന്റെ മകളായ മേഡം ഒരു I P എസ്സുകാരിയായത് എങ്ങനെയാണ്? കുറേ ക്യാഷ് ചിലവുണ്ടോ ഈ I P S പഠനത്തിനൊക്കെ എന്ന് ചോദിക്കാനായിട്ട്. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി ഇതാണോ തനിക്ക് ചോദിക്കണേ? അതെ, ഞാനൊരു കോൺസ്റ്റബിളാണ്. എന്റെ മകളെ പഠിപ്പിക്കണമെങ്കിൽ ഒരു I P എസ്സുകാരിയാക്കണമെങ്കിൽ പണം ഒരുപാട് വേണ്ടേ? അപ്പോൾ അതിന്റെ ചിലവുകൾ അറിയാനാണ്. ഞാൻ ഹോസ്റ്റലിൽ ഇരുന്ന് പഠിച്ചതാണ്. ഇനി അതിന്റെ ഗൈഡ്സുകൾ എന്റെ അടുത്തുണ്ട്. താൻ തന്റെ മകളെ പഠിപ്പിച്ചോ, അതിനുള്ള വേണ്ട ആ ഒരു ഇത് അവൾക്ക് ഞാൻ കൊടുത്തോളാം, പ്രചോദനമൊക്കെ ഞാൻ കൊടുത്തോളാം എന്ന് പറയാം കേട്ടോ. ഈ സമയം അയാളങ്ങ് പോവുകയാണ്. അപ്പോൾ മഞ്ജുവിന്റെ കണ്ണ് നിറ നിറയുന്നു. അത് കാണുന്നതിനോട് കൂടി ഉടൻ തന്നെ അരവിന്ദാക്ഷൻ ചോദിക്കും, എന്താ മോളെ കരയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. എന്താ മേഡത്തിന് പറ്റിയത്? അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണം, ഞാൻ എന്റെ അച്ഛനെ ആലോചിച്ചതാണ്. എന്റെ അച്ഛൻ എത്രമാത്രം കഷ്ടപ്പെട്ട് അമ്മയില്ലാതെ ഞങ്ങളെ വളർത്തിയതാണ് എന്ന് എന്റെ അച്ഛൻ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും ആ സമയം. അതിനെന്താ, ഇന്ന് മാധവന്റെ മക്കൾ നല്ല അഭിമാനത്തോടു കൂടിയല്ലേ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അത് കേട്ട ഉടൻ തന്നെ എന്നാലും ഒരു അച്ഛനാവുമ്പോഴേ അതിന്റെ വേദന എന്താണെന്നുള്ളത് ശരിക്കും തിരിച്ചറിയുള്ളൂ. കാരണം ഞാനൊരു അമ്മയാണ്. അച്ഛനില്ലാതെ എന്റെ കുഞ്ഞിനെ വളർത്തുമ്പോൾ, പ്രതീക്ഷ മോളെ വളർത്തുമ്പോൾ ഞാൻ എത്രമാത്രം ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. അപ്പോൾ അതുകൊണ്ട് ഒരു അമ്മയില്ലാതെ ഒരു അച്ഛനും കുഞ്ഞിനെ വളർത്തുമ്പോഴും അത് തന്നെയാണ് എന്നൊക്കെ എന്നെ പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മാധവൻ അതെല്ലാം സന്തോഷത്തോടു കൂടിയിട്ടാണ് ചെയ്തത് മോളെ, അതുകൊണ്ട് ഇനി സങ്കടപ്പെടുകയൊന്നും വേണ്ട എന്ന് പറയാം കേട്ടോ. പിന്നീട് അനിതയാണ് കാണിക്കുന്നത്. അനിത ചായയിൽ ഇങ്ങനെ വിമ്മ് കലക്കിയും കൊണ്ടിരിക്കുകയാണ്. ആ സമയം അനിത പറയുന്നുണ്ട്, അവൾക്ക് എന്റെ കൈ കൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ചായ വേണത്രേ, എന്നാൽ അവൾക്കിട്ട് ഞാൻ നല്ലൊരു പണി കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആ ചായയുമായി വരികയാണ്. അപ്പോൾ മഞ്ജു ആണെങ്കിലും ഇവിടെ പറയുന്നുണ്ട്, എന്തായാലും കേസൊക്കെ റീ ഓപ്പൺ ചെയ്യണം, പീതാംബരന്റെ കേസ് അത് ഇനി വഴിത്തിരിവിലോട്ട് വരുമെന്ന് തോന്നുന്നില്ല. അഞ്ചാറ് വർഷമായില്ലേ പീതാംബരന്റെ കേസിലെ പിടിപിട്ട പിടികിട്ടാ പുള്ളിയെ അന്വേഷിച്ച് നടക്കുന്നു, ഇനി അത് നടക്കത്തില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ നടക്കായിക, അത് നടക്കുന്ന വഴികളൊക്കെ ഞാൻ കാണിച്ചു തരാം, അതിനുള്ള വഴിയൊക്കെ എന്റെ അടുത്തുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം എന്ത് വഴിയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ വഴിയൊക്കെ ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് മഞ്ജു നമ്മൾ അന്വേഷണത്തിലോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് മഞ്ജു പുറത്തോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കാണാം അങ്ങോട്ടേക്ക് അനിത ഓടിക്കൊണ്ട് വന്നിട്ട് മേഡം മേഡത്തിന് ഇതാ ചായ എന്ന് പറയാം കേട്ടോ. ചായ പറഞ്ഞിട്ട് അരമണിക്കൂറും ഒരു മണിക്കൂറും കഴിഞ്ഞു. ഇത്രയും ചായ ഇത്രയും നേരം ചായ ഉണ്ടാക്കുന്ന എവിടെ പോയിട്ടാണ് താൻ ഉണ്ടാക്കിയത് എന്ന് പറയാനായിട്ട്. തന്നോട് ഞാൻ ചായ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടില്ല, ഒരു കടയിൽ നിന്ന് ചായ വാങ്ങിക്കൊണ്ടുവരാനാണ് പറഞ്ഞത്. അതിനും തനിക്ക് ഇത്ര നേരം വേണം, ഇനി എനിക്ക് ആ ചായ വേണ്ട, നീ കുടിച്ചോ എന്ന് പറഞ്ഞിട്ട്. ഇത് കേൾക്കുന്ന അനിത പറയാ, അയ്യോയ്യോ എനിക്ക് ഈ ചായ വേണ്ട, എന്താ നീ ഇതിൽ വല്ലതും കലക്കിയിട്ടുണ്ടോ, അതാണോ നീ ചായ വേണ്ടെന്ന് പറഞ്ഞു. അത് കേൾക്കുന്ന അനിതക്ക് പേടിയാവാണ് കേട്ടോ. ഉടൻ തന്നെ എന്താ തന്നോട് ഞാൻ ചോദിച്ചു കേട്ടില്ലേ, താൻ ഇതിൽ എന്തെങ്കിലും കലക്കിയിട്ടുണ്ടോ? അത് കേട്ടോടെ തന്നെ അനിത പിന്നീട് ആ ചായ കുടിക്കേണ്ട അവസ്ഥ വരികയാണ് കേട്ടോ. അങ്ങനെ അനിത എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് കുടിക്കുകയാണ്. ഇതേ സമയം അരവിന്ദാക്ഷൻ സാറിനോട്, സാറേ എനിക്കൊരു ഉപകാരം ചെയ്യണം, എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു ഡ്രൈവറെ വേണമല്ലോ, അതിനെന്താ ബിജുക്കുട്ടൻ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ബിജുക്കുട്ടൻ പറ്റത്തില്ല, എനിക്കൊരു വനിതാ കോൺസ്റ്റബിളിനെ കിട്ടിയാൽ നന്നായി. അപ്പോൾ ഉടൻ തന്നെ അതിനെന്താ അനിതയുണ്ടല്ലോ എന്ന് പറയണം. അനിതയാണെന്ന് പറഞ്ഞ ഉടൻ തന്നെ അനിത പറയണേ, അയ്യയ്യോ എനിക്ക് വണ്ടി ഓടിക്കാനൊന്നും പറ്റത്തില്ല. അതെന്താ തനിക്ക് പറ്റായിക? ഞാൻ ഇട്ട ഉത്തരവിന് താൻ വണ്ടി ഓടിച്ചേ പറ്റുള്ളൂ, എന്താ തനിക്ക് പറ്റായിക എന്ന് ദേഷ്യത്തോടു കൂടി സംസാരിക്കുമ്പോൾ ഉടൻ തന്നെ ആ ഞാൻ ഓടിച്ചോളാം മേഡം, ഇപ്പം തന്നെ വേണോ, കുറച്ച് കഴിഞ്ഞിട്ട് മതിയോ? തൻ്റെ സൗകര്യത്തിനല്ല എൻ്റെ വണ്ടി എടുക്കേണ്ടത്, അതുകൊണ്ട് ഞാൻ പറയുമ്പോൾ താനങ്ങ് വണ്ടി എടുക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അനിത വണ്ടി എടുക്കുന്ന സമയത്ത് അനിതയോട് പറയാം, താനേ ഡ്രൈവ് സീറ്റിൽ പോയിരിക്കുന്ന എന്താ, എനിക്ക് ഡോറ് തുറങ്ങ തുറന്നു തരേണ്ട ഉത്തരവാദിത്തമൊന്നും തനിക്കില്ലേ എന്ന് പറയണേ. അങ്ങനെ ഡോറ് തുറന്നു കൊടുക്കാൻ വരികയാണ് കേട്ടോ അനിത. അങ്ങനെ ഡോറൊക്കെ തുറന്ന് പിന്നീട് അത് അടച്ചതിന് ശേഷം പോകുന്നു. ഇനി ഇത് ശീലമാക്കണ്ട, ഇത് ഇങ്ങനെ പറയിപ്പിക്കാൻ നിൽക്കണ്ട, ഇത് നീ ശീലമാക്കി പഠിച്ചോളൂ, ഇത് ഡെയിലി എനിക്ക് ചെയ്തു തരണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഗോപാൽജിയാണ് കാണിക്കുന്നത്. ഗോപാൽജി തൻ്റെ ആ ഒരു രക്തം ദാനം ചെയ്യുന്ന ആ സ്ഥലത്ത് അതിൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് അവിടുത്തെ കമ്മിറ്റി പ്രസിഡന്റ് ഇങ്ങനെ പറയുന്നുണ്ട്, ഇവിടെ ഒരു രക്തദാന ചടങ്ങ് നടത്തുകയാണെന്ന് പറയാം. അപ്പോൾ ഗോപാൽജി പറയും, താൻ ഇവിടെ വന്നോടോ, താൻ എന്താണ് ഈ പറയുന്നത്, ഇവിടെ എന്നെ വിളിച്ചു വരുത്തിയിട്ട് കുറേ നേരമായല്ലോ മനുഷ്യനെ ഇവിടെ ഇങ്ങനെ ഇരുത്തുന്നത്, അതിന് തന്നെ ആരോടും അങ്ങോട്ട് വിളിച്ചത്, താൻ ഇവിടുത്തെ സീറ്റിൽ അങ്ങ് കയറിയിരുന്നത്. അപ്പോൾ സഞ്ജയ് ഇത് കാണുകയാണ് കേട്ടോ. എന്താ ഞാൻ ഈ നാട്ടിലെ പ്രമാണിയാണെന്ന് തനിക്കറിയില്ലേ, താൻ എന്താ എന്നെ പുച്ഛിക്കുന്നു എന്ന് ചോദിക്കുന്നു കേട്ടോ. ആ സമയം തന്നെ ആരും വിളിച്ചിട്ടില്ല, താൻ ഇവിടെ വരും വേണ്ട, ഞങ്ങൾക്ക് മുഖ്യ അതിഥി താനല്ല വേറൊരാളാണ്. എന്താ താൻ പറഞ്ഞത്? അത് ഞങ്ങൾക്ക് മുഖ്യ അതിഥി വേറൊരാളാണെന്ന് പറയുമ്പോൾ അവിടെ കാണാൻ മഞ്ജുവും അതുപോലെ തന്നെ അരവിന്ദാക്ഷനും മറ്റു പോലീസുകാരും ഓടിയെത്തുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം ഈ പോലീസുകാരെയൊക്കെ അങ്ങ് കാണുമ്പോൾ ഉടൻ തന്നെ ഇവിടെ ഇങ്ങനെ ഗോപാലൻ ദേഷ്യത്തോടു കൂടി ആ ചെയറിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആ മുഖ്യ അതിഥി താനില്ലെന്ന് പറഞ്ഞിട്ട് ഗോപാലനോട് പറയണ, തന്നെ ഞാൻ വിളിച്ചിട്ടില്ല. അപ്പോൾ സഞ്ജയ് ആകെ നാണം കെട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഈ പ്രസിഡന്റ് മഞ്ജുവിനെ സ്വീകരിക്കുകയാണ്. മാഡം, മാഡത്തിന് എന്താ പറ്റിയത്, മാഡം എത്ര നേരം വൈകി എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും മാഡം വന്നല്ലോ, ഞങ്ങളുടെ മുഖ്യ അതിഥി മാഡമാണ്, എന്തായാലും ഉദ്ഘാടന ചടങ്ങ് നടത്താം എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു പറയണേ എനിക്ക് രണ്ട് വാക്ക് പറയാനുണ്ടെന്ന് പറയട്ടെ. അങ്ങനെ മഞ്ജു പറയണേ, ഇവിടെ അടുത്തൊരു തീപിടുത്തം നടന്നത് അറിഞ്ഞില്ല, ആ തീപിടുത്തത്തിൽ ഒരുപാട് കുഞ്ഞുങ്ങളെയും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനം എത്താൻ വൈകിയത് കൊണ്ട് തന്നെ ചില രക്ഷക്കായി ഞങ്ങൾ പോലീസുകാർ നിന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ വേർത്ത് കുളിച്ച് വന്നിരിക്കുന്നത്. ഇവിടെ വേർത്ത് കുളിച്ച് വരേണ്ട ആ ഒരു ചടങ്ങല്ല ഇവിടെ നടക്കുന്നതെന്ന് എനിക്കറിയാം, പക്ഷേ നിങ്ങളെല്ലാവരോടും എന്നോട് ക്ഷമിക്കണം, നിങ്ങളുടെയൊക്കെ സമയത്തിന് നല്ല വിലയുണ്ട് എന്ന് എനിക്കറിയാം, എനിക്ക് വേണ്ടി നിങ്ങൾ കാത്തു നിന്നതിൽ ക്ഷമ ചോദിക്കുന്നെന്ന് മഞ്ജു പറയുന്നുണ്ട് കേട്ടോ. ആ സമയം മഞ്ജുവിന് ഇരിക്കാനൊരു സീറ്റില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗോപാലിനോട് പറയണേ, നിങ്ങളെ ക്ഷണിച്ചിട്ടില്ല, നിങ്ങളൊന്ന് മാറിത്തരുമോ, ഇവിടെ മാഡത്തിന് ഇരിക്കാൻ സീറ്റില്ല, നിങ്ങളൊന്ന് ഇറങ്ങിപ്പോയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗോപാലൻ ഇറങ്ങിപ്പോവാണ്. എന്നാൽ ഈ സമയം ഗോപാലിനോട് സഞ്ജയ് പറയണേ, അച്ഛാ ഇപ്പോൾ അവൾ സ്റ്റാർ ആയിക്കൊണ്ടിരിക്കല്ലേ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊത്തത്തിൽ വിവാദമായിരിക്കുന്നു അവളുടെ ഈ ഒരു രക്ഷാപ്രവർത്തനം, അവൾ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് ഓടി വരുന്നത് കണ്ടില്ലേ, അവൾക്കിനി ആദരിക്കുന്ന ചടങ്ങൊക്കെ കൊടുക്കണമെന്നാണ് പറയുന്നത്, അവളിത് ചെയ്തതുകൊണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോപാലൻ പറയണം, അധികമൊന്നും അവൾ ഉയരില്ല, എന്റെ പണത്തിന് മുകളിൽ അവൾക്ക് പറക്കാൻ കഴിയില്ല. അത് കേൾക്കുന്ന അനിത സോറി മഞ്ജു വന്നിട്ട് പറയണേ, തനിക്ക് തെറ്റുപറ്റിയോടോ? പണത്തിന് മുകളിൽ എന്തും പറക്കും എന്നുള്ളത് താൻ ഇപ്പോൾ കാണുന്നുണ്ട്. പക്ഷേ എന്നാലും താൻ അത് സമ്മതിച്ചു തരില്ല. എന്നാൽ തന്റെ ക്രൂരതകളൊന്നും ഇനി അനുവദിക്കില്ല എന്ന് പറയട്ടെ. അപ്പോൾ ഗോപാലൻ പറയണേ, എന്ത് ക്രൂരത അനുവദിക്കില്ല എന്നാണ് നീ പറയുന്നത്? എന്റെ ക്രൂരതകളെല്ലാം അനുവദിക്കും. കാരണം എന്നോട് എന്റെ മുന്നിൽ നീ ഇപ്പോഴും നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? നിന്റെ അച്ഛനെ ഞാൻ കൊന്നിട്ടും നീ ആ ഒരു സത്യം അറിഞ്ഞിട്ടും നീ എന്നെ ഒന്നും ചെയ്യുന്നില്ലല്ലോ. അത് കേൾക്കുന്നതിനോട് കൂടി മഞ്ജു പറയണേ, ഞാൻ ഈ പോലീസ് യൂണിഫോമിനോട് നേരിന്റെ വഴിയിൽ ഞാൻ കാര്യങ്ങൾ നടത്തണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ നേരിന്റെ വഴിയിൽ നടത്താൻ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും തനിക്ക് ഇതുപോലെയുള്ള ഉത്തരങ്ങൾ എനിക്ക് തരാൻ കഴിയില്ല. അതുകൊണ്ട് താൻ എനിക്ക് തനിക്ക് ഏറ്റവും വലിയൊരു ശിക്ഷ ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് അവിടെ അങ്ങ് തുടങ്ങുന്ന സമയത്ത് സഞ്ജയ് ആകെ പേടിച്ച് നിൽക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഗോപാലിന്റെ അറസ്റ്റാണ് ഇനി സംഭവിക്കുന്നത് കേട്ടോ.